ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചക്കറിയൊന്നും വീട്ടിലില്ലെങ്കിൽ ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റോസ്റ്റഡ് ഗ്രേവിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ പരിപ്പ് കടല ഇട്ടുകൊടുക്കാം. അതേ അളവ് തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്നും കൂടി ഇട്ടുകൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകും കൂടി ഇട്ടുകൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂട്ടിയിട്ടൊന്ന് വറുത്തെടുക്കണം. ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം കുറച്ച് സാധനങ്ങൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി ഇതിലേക്ക് 2 വറ്റൽമുളകാണ് ഇട്ടെടുക്കുന്നത്. നല്ല എരിവുള്ള വറ്റൽമുളകായതുകൊണ്ടാണ് രണ്ടെണ്ണം മാത്രം ഇട്ടെടുത്തത്. എരിവ് കുറഞ്ഞ മുളകാണെച്ചെങ്കിൽ ഒരു 4 വരെ ഇട്ടെടുക്കാം. ഇനി ഒരു 5 ചീരുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇട്ടെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ചിരകിയെടുത്ത തേങ്ങയാണ്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് അളവിൽ തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ടെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ തേങ്ങയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി കിട്ടോളം വറുത്തെടുക്കാം. തീ കൂട്ടി വെക്കരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തേങ്ങയുടെ കളറൊക്കെ നല്ലോണം മാറി കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാറി കിട്ടിയാൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് നമുക്ക് ആദ്യം പുളിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ അളവിൽ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പിഴിഞ്ഞിട്ട് ഇതിലെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ഇത് അരക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പോലെ പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പം അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് അത്രയും വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. നല്ലെണ്ണ ഇല്ലെങ്കിൽ മാത്രം വെളിച്ചെണ്ണ എടുത്താൽ മതി. നല്ലെണ്ണയാണ് കൂടുതൽ നല്ലത്. ഈ കറി നമുക്ക് 4-5 ദിവസം സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ കറിയാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കട്ടായിട്ട് വരും. നല്ലെണ്ണ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കറി കട്ടൊന്നും ആവാതെ അതേപോലെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടി വരട്ടെ. അതിനുശേഷം വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 10ഓളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം.
വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് വഴന്നു വന്നാൽ നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചെറുതായിട്ട് ഉള്ളിയൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല തിക്കിലായിട്ടാണുള്ളത്. അപ്പോൾ അത് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ മിക്സാക്കി എടുക്കുക. കറി തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണയൊക്കെ നല്ലോണം മുകളിലായിട്ട് തെളിഞ്ഞു വരും. ആ സമയം വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണയൊക്കെ നല്ലോണം മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ശർക്കര എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരയൊക്കെ നല്ലപോലെ മെൽറ്റായി കിട്ടണം. അതുവരെ മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ശർക്കരയൊക്കെ നല്ലോണം മെൽറ്റായി ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പച്ചക്കറികളൊന്നും വീട്ടിലില്ലാച്ചെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഇത്. കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ നല്ലൊരു കറിയും കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.